സന്തോഷത്തിലല്ല ഇനിയൊരു കാര്യം പറയുന്നത്, എങ്കിലും താൽക്കാലികമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇന്ത്യൻ രൂപ അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ താഴ്ചയിൽ എത്തി നിൽക്കുന്ന ദിവസമായി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിമൂന്ന് മാറിയിരിക്കുകയാണ്. ഒരു ദിർഹത്തിന് ഇരുപത്തിരണ്ട് രൂപ തൊണ്ണൂറ്റിയെട്ട് പൈസ ഇപ്പോൾ പ്രകടമായിരിക്കുകയാണ്. ചില ഓൺലൈൻ ആപ്പുകളിൽ ഒരു ദിർഹത്തിന് ഇരുപത്തിമൂന്ന് രൂപ കടന്നു പോയിരിക്കുന്ന സാഹചര്യവും ഇന്ന് ഈ ബുധനാഴ്ച സംഭവിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പറഞ്ഞു വരുന്നത്, എന്തെങ്കിലും കാശ് നാട്ടിലേക്ക് അയക്കാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ ഇതുപോലൊരവസരം ഇന്നലെ വരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. എന്ന് കരുതിയിട്ട് ക്രെഡിറ്റ് കാർഡിൽ നിന്ന് കാശ് വലിച്ചിട്ടോ ആരുടെയെങ്കിലും പക്കൽ നിന്ന് കടം വാങ്ങിയിട്ടോ പലിശയ്ക്ക് കടമെടുത്തിട്ടോ അയക്കണം എന്നല്ല ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ഒരു വൃത്താന്തം ഡോളറിൻ്റെ പിന്നാലെ നമ്മൾ പായുമ്പോൾ, ഡോളറിൻ്റെ വില കുതിച്ചുയരുമ്പോൾ, പുതിയ ഭരണ സംവിധാനത്തിലെ മാറ്റങ്ങൾ കൊണ്ട് രാഷ്ട്രീയപരമായ കാരണങ്ങളാൽ ആഗോള സാമ്പത്തിക സ്ഥിതിയിൽ മാറ്റം വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കറൻസി അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിനിമയ മൂല്യ തകർച്ചയിലേക്ക് പോകുന്നു എന്ന കാര്യം അറിയിക്കുകയാണ്. ഏതായാലും പെട്ടെന്ന് റിക്കവറി ഉണ്ടാവട്ടെ. അതിനിടയിൽ എന്തെങ്കിലും കാശ് അയക്കാനുള്ളവർക്ക് ഏറ്റവും നല്ല അവസരമാണെന്ന കാര്യം മാത്രം ദുബായ് വാർത്ത ഓർമ്മിപ്പിക്കുന്നു. ദുബായിലെ പ്രമുഖ പത്രമായ ഗൾഫ് ന്യൂസിൻ്റെ ഒരു എക്സ്ക്ലൂസീവ് റിപ്പോർട്ടിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു വനിതയുടെ കാര്യം. ഇരുപത്തിയെട്ട് വർഷമായി അവർ നാട്ടിൽ പോയിട്ട് തൊണ്ണൂറ്റാറിൽ ഇവിടെ വന്നതാണ്. പല വീടുകളിൽ ജോലി ചെയ്തു. ഇപ്പോൾ യാതൊരു രേഖയുമില്ലാതെ നിൽക്കുകയായിരുന്നു. അവർക്ക് ഫൈനെല്ലാം കൂടി കൂട്ടി നോക്കിയാൽ എട്ട് ലക്ഷത്തി എഴുപത്തെട്ടായിരം ദർഹത്തിൻ്റെ പിഴയുണ്ട്. അതെല്ലാം ഒഴിവാക്കി കൊടുത്തിട്ടിതാ ഇപ്പോൾ നാട്ടിൽ പോകാൻ വേണ്ടി പൊതുമാപ്പിൽ അവർക്ക് രേഖയായി കോൺസുലേറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള എക്സിറ്റ് പേപ്പറെല്ലാം കിട്ടി. അവർ നാട്ടിലേക്ക് പോകാൻ ഒരുങ്ങുന്നു. ഡിസംബർ മുപ്പത്തൊന്ന് വരെ അവർക്കിവിടെ ഇങ്ങനെ കഴിയാനുള്ള സമയം അനുവദിച്ചു കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ എത്രയെത്ര ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ യു എ ഇയുടെ പൊതുമാപ്പിലൂടെ നാടണയുകയാണ്. ഇത് കേൾക്കുമ്പോൾ ചില ആളുകൾ ചോദിക്കും, ഇത്രയും നാളായിട്ട് പല പൊതുമാപ്പുകൾ വന്നല്ലോ, എന്താണ് പോകാത്തതെന്ന്. ഓരോരുത്തരുടെയും കഷ്ടപ്പാടും നാട്ടിൽ അയച്ചു കൊടുക്കേണ്ട കാശിൻ്റെ അവസ്ഥയും ദുരവസ്ഥയും ഒക്കെ അനുഭവിച്ചവർക്ക് മാത്രമേ നമുക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവൂ. ഏതായാലും അത്തരം വലിയ ബുദ്ധിമുട്ടുകളിലേക്ക് നമ്മളൊക്കെ പോകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു മുൻകരുതൽ നടപടിക്രമങ്ങൾ, സുരക്ഷാ ക്രമീകരണങ്ങൾ എപ്പോഴും ഉണ്ടായിരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇങ്ങനെയുള്ള പൊതുമാപ്പുകൾ ഇനി ഗൾഫ് രാജ്യങ്ങളിൽ എപ്പോഴും വരുന്നതല്ല എന്ന കാര്യം കൂടി അറിഞ്ഞിരിക്കണം. യു എ ഇയിൽ കഴിയുന്ന മാതാപിതാക്കൾ അവരുടെ മക്കളുമായിട്ട് കഴിയുമ്പോൾ അവർക്ക് പലപ്പോഴും ഒരു ബുദ്ധിമുട്ട്, ഈ എട്ടാം ക്ലാസ് കഴിഞ്ഞാൽ പത്താം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ വലിയ ഫീസാണ്, ഉദ്ദേശിക്കുന്ന കോഴ്സുകൾ പലപ്പോഴും കിട്ടുന്നില്ല. അതുകൊണ്ട് നാട്ടിലേക്ക് വിടുമ്പോൾ എന്താണ് സാഹചര്യം, എവിടെയൊക്കെ അയക്കണം, ലോകത്തെ ഏത് യൂണിവേഴ്സിറ്റികളിൽ ഏറ്റവും നല്ലതായിട്ട് പഠിപ്പിക്കാൻ പറ്റും എന്നുള്ള കാര്യമൊക്കെ അന്വേഷിക്കുമ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ള പ്രധാന ഞങ്ങൾക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം അറിയിക്കട്ടെ. ഇപ്പോൾ എല്ലാവരും മനസ്സിലാക്കിയിരുന്നിട്ട് വേണ്ടപ്പെട്ടവരെ അറിയിക്കേണ്ട കാര്യമാണ്. ഈ നവംബർ പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെ അബുദാബിയിലും ദുബായിലും റാസൽ ഖൈമയിലുമായിട്ട് സ്റ്റഡി ഇൻ ഇന്ത്യ എക്സ്പോ എന്ന പേരിൽ ഇതുമായി ബന്ധപ്പെട്ട സകല കാര്യങ്ങൾക്കുമുള്ള മറുപടി പറയുന്ന ഒരു എക്സിബിഷൻ നടക്കുകയാണ്. ഈ എക്സ്പോയുടെ പ്രത്യേകത, ഇന്ത്യയിലെ ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റികൾ, അത് മെഡിക്കലിനാവട്ടെ, എഞ്ചിനീയറിങ്ങിനാവട്ടെ, മറ്റു പല വിധത്തിലുള്ള കോഴ്സുകൾക്കാവട്ടെ, ഐ ടിയും ടെക്നോളജിയും ഒക്കെ ആവട്ടെ, ഏറ്റവും കൂടുതൽ തൊഴിലവസരം ലോകത്ത് ലഭിക്കാൻ സാധ്യതയുള്ള സകലമാന കോഴ്സുകൾക്കും പറ്റിയ ഇന്ത്യയിലെ ഏറ്റവും മികച്ച സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്, അതിനെല്ലാം അവതരിപ്പിക്കുന്ന തിരഞ്ഞെടുക്കപ്പെട്ട അമ്പത് യൂണിവേഴ്സിറ്റികൾ അവതരിപ്പിക്കപ്പെടുന്നൊരു വലിയ മേളയാണ്. രജിസ്റ്റർ ചെയ്യുന്നവർക്ക് മാത്രമാണ് പ്രവേശനം. രജിസ്ട്രേഷൻ ഫ്രീ ആണ്. ഇപ്പോൾ തന്നെ study in India expo dot com slash U A E ഇതിൽ രജിസ്റ്റർ ചെയ്ത് വെക്കുക. എന്നിട്ട് പ്രവേശനം ഫ്രീ ആയിട്ട് തന്നെ എൻജോയ് ചെയ്യുക. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി യു എ ഇയിൽ വന്നിട്ട് ഇന്ത്യൻ യൂണിവേഴ്സിറ്റികളെയും അതുപോലെ ബോർഡിംഗ് സ്കൂളുകളെയും പരിചയപ്പെടുത്തുന്ന അഫയേഴ്സ് എന്ന കമ്പനിയുണ്ട്. അതിൻ്റെ എം ഡി ആയിട്ടുള്ള മിസ്റ്റർ സഞ്ജീവ് ബോലിയ, അദ്ദേഹം ഇപ്പോഴും ഈ പതിമൂന്നാമത്തെ വർഷവും ഇവിടെ വന്നത് നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയുള്ള ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. ഒരുപാട് പേർ ചോദിച്ചിട്ടുണ്ട്, ഈ ബോർഡിംഗ് സ്കൂളുകൾ എവിടെയൊക്കെ ഉണ്ട്, ഏറ്റവും കുറഞ്ഞ കാശിന് ഏറ്റവും മികച്ച സൗകര്യത്തിന് ഏറ്റവും നല്ല സാഹചര്യങ്ങൾ ഒരുക്കുന്ന, ഇങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ടുള്ള എല്ലാത്തിൻ്റെയും മറുപടിയാണ് ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്ന. അബുദാബിയിലാണെങ്കിൽ നവംബർ പതിനഞ്ചും പതിനാറും, ദുബായിലാണെങ്കിൽ പതിനാറും പതിനേഴും, പത്തൊമ്പതാം തീയതിയാണ് റാസൽ ഖൈമ, ഒരു ദിവസം മാത്രമേ ഉള്ളൂ. ഒരു നമ്പർ കൂടി ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. അതിൽ വാട്സപ്പ് അയക്കുകയോ അല്ലെങ്കിൽ വിളിച്ചു ചോദിച്ചാലോ ഏത് ഹോട്ടലിൽ വെച്ച് ഏത് വെന്യൂവിൽ വെച്ചാണ് നടക്കുന്നത്, എപ്പോഴാണ് ഓപ്പണിംഗ് ടൈം, എപ്പോഴാണ് വൈകുന്നേരം ക്ലോസ് ചെയ്യുന്നത്, ആരെയൊക്കെ കാണാൻ പറ്റും, ഏതൊക്കെ യൂണിവേഴ്സിറ്റികൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്താൽ വളരെ വ്യക്തമായ മറുപടി കിട്ടുകയും അത് മാത്രമല്ല കൃത്യമായിട്ടും അത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി നോക്കുക എന്നുള്ളതാണ്. ലോകത്ത് ഇന്ന് നടക്കുന്ന വിദ്യാഭ്യാസ കാര്യങ്ങളിലെ മാറ്റങ്ങൾ, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ മക്കൾ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ അധ്യാപകർ അറിഞ്ഞിരിക്കേണ്ടുന്ന ഈ മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കാനും ഈ വിദ്യാഭ്യാസ എക്സിബിഷൻ ഒരു കാരണമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ രജിസ്ട്രേഷൻ ലിങ്ക് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, study in India expo dot com slash U A E. വാഹനം ഓടിക്കുമ്പോൾ ഈ പെട്ടെന്ന് ലൈൻ ചേഞ്ച് ചെയ്യുക, പെട്ടെന്നുള്ള ടേൺ എടുക്കുക, ഇതുവഴി ഉണ്ടാകാവുന്ന അപകടങ്ങൾ ദുബായിലെ മാത്രം കണക്കെടുപ്പ് നോക്കുമ്പോൾ കഴിഞ്ഞ പത്ത് മാസത്തിനിടയിൽ ഇങ്ങനെ സംഭവിച്ചത് വഴി മുപ്പത്തിരണ്ട് പേരാണ് മരിച്ചിരിക്കുന്നത്. റോഡുകളിൽ തത്സമയം പൊലിഞ്ഞു പോകുന്ന സ്വപ്നങ്ങൾ. മാത്രമല്ല, ഈ അപകടങ്ങളിലായിട്ട് പത്ത് മുന്നൂറിലധികം ആളുകൾക്ക് പരുക്ക് പറ്റി. അതിൽ ഇരുപത്തഞ്ച് ആളുകളുടെ നില അതീവ ഗുരുതരവുമാണ്. ഇതൊരു ആയിരം ദിർഹത്തിൻ്റെ പിഴയുടെയോ നാല് ബ്ലാക്ക് പോയിന്റിൻ്റെയോ വിഷയം മാത്രമല്ല, ജീവൻ്റെ വിഷയമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വാഹനം ഓടിക്കുന്ന എല്ലാവരും കൃത്യമായും അവരവരുടെ ലൈൻ പാലിച്ചുകൊണ്ട് പോകണം. അതിനുവേണ്ട പ്രത്യേക ക്യാമ്പയിനും പ്രത്യേക പിടിക്കപ്പെട്ടാൽ പ്രത്യേക ശിക്ഷാ നടപടികളും ഉണ്ടായിരിക്കും എന്ന കാര്യം കൂടി ഓർമ്മിക്കേണ്ടതാണ്. ദുബായിലെ പല ബിൽഡിങ്ങുകളിലും ഫേസ് I D നിർബന്ധമായി വരികയാണ്. താമസക്കാർക്ക് തന്നെ അങ്ങോട്ട് പ്രവേശിക്കണമെങ്കിൽ ഒരു വീട്ടിലെ അംഗങ്ങൾക്ക് മാത്രം പ്രവേശിക്കാവുന്ന വിധത്തിലുള്ള ഫേസ് I D സംവിധാനം കൊടുക്കും.
ഈ സബ് ലീസൊന്നും ഇനി നടക്കില്ല. രഹസ്യമാക്കി ഒരു ഫാമിലിയൊക്കെ താമസിപ്പിക്കാം, രണ്ട് മൂന്ന് സുഹൃത്തുക്കളെ സ്ഥിരമായി താമസിപ്പിക്കാം എന്ന ഗണത്തിലൊന്നും ഇനി ആളുകളെ കൊണ്ടുവരാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയിരിക്കുക. അത് പല ടവറുകളിലും ഏർപ്പാടാക്കി തുടങ്ങി. Dubai മറീന ഭാഗത്തുള്ള പല ടവറുകളിലും വന്നിട്ട് അവിടുത്തെ താമസക്കാർക്ക് തന്നെ അകത്ത് കയറാൻ പറ്റാതെ നിന്നു എന്നൊക്കെ പറഞ്ഞുള്ള കുറേ വീഡിയോ ഒക്കെ വന്നല്ലോ. ഏതായാലും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, മുൻകൂട്ടി അറിയിക്കാതെ ഒന്നും ലാൻഡ് ലോഡ്സ് ഇങ്ങനെ ഫേസ് I D സംവിധാനം കർശനമാക്കില്ല. ഈ പറയപ്പെടുന്ന ബിൽഡിങ്ങിലും ഒരു വർഷം മുമ്പേ നോട്ടീസ് കൊടുത്തതാണ്. എന്നിട്ട് ആളുകളത് പാലിക്കാതെ നടന്നവർക്കാണ് ഒരു പക്ഷേ ബുദ്ധിമുട്ട് ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഇനിയുള്ള കാലത്ത് ടെക്നോളജിയുടെ സൗകര്യം പ്രയോജനപ്പെടുത്തേണ്ടി വരും. അതനുസരിച്ച് ഈ ഏതെങ്കിലും തരത്തിൽ അനധികൃതമായി ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അതൊക്കെ അവസാനിപ്പിക്കേണ്ടി വരും. അതിനുവേണ്ടിയുള്ള സാങ്കേതികവിദ്യ സജീവമായി മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ ബിൽഡിംഗ് പ്രവേശനമടക്കമുള്ള സ്ഥലങ്ങളിൽ പോലും വളരെ ആക്റ്റീവായിട്ട് ഇക്കാര്യം കൊണ്ടുവരുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സൂചിപ്പിച്ചതാണ്. ദുബായ് വാർത്തയുടെ നവംബർ പതിമൂന്നിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.